കെ എൽ എൺപത് എൺപത്തിരണ്ട് വണ്ടി തന്നെ.
നീ ഒരു കാര്യം ചെയ്യാം, ആളൊന്ന് വിളിച്ചു നോക്ക്.
ഒന്ന് വിളിച്ചോക്കല്ലേ?
വിളിച്ചു നോക്ക്. നമ്പറല്ലേ?
നമ്മളുണ്ട് നമ്മളുണ്ട്. ആ, എവിടെയാണ്? ഞങ്ങളിതാ വണ്ടിന്റെ അടുത്തുണ്ട്. കെ എൽ എൺപത് എൺപത്തിരണ്ട്. ആ, എന്നായിക്കോട്ടെ, വേഗം വരീട്ടോ. ആ, ആയിക്കോട്ടെ. എവിടെ നിങ്ങൾ? എത്ര നേരായി, വേഗം വന്നൂടി.
എങ്ങനെയുണ്ട് വണ്ടി കണ്ടില്ലേ?
വണ്ടി നല്ല വണ്ടി തന്നെയാണ്. കണ്ടീഷൻ തന്നെ ആവൂലേ?
ഓ, അടിപൊളി കണ്ടീഷനാണ്. നിങ്ങൾക്ക് ടയർ കൊണ്ടില്ലേ, നാല് ടയർ. ആ സ്റ്റാറിംഗ് ഒക്കെ നോക്കിയാ സ്റ്റാറിങ് പോരെ? അടിപൊളി കണ്ടീഷനാണ്. നിങ്ങൾക്ക് വണ്ടി ഇഷ്ട- വണ്ടി ഇഷ്ടപ്പെട്ടില്ലേ?
വണ്ടിയൊക്കെ സെറ്റാണ്.
പിന്നെ വണ്ടിയൊക്കെ പറ്റണമെങ്കിലേ നാളെ രാവിലെ പോന്നാ നമുക്കിത് കച്ചവടമാക്കാം.
ഉം. ആ. ആയിക്കോട്ടെ.
പിന്നെ നമ്മളെ കമ്മീഷൻ
ആ, നിങ്ങളത് ആ, അത് റെഡി അല്ലേ? ഞങ്ങൾ രണ്ടായിരം തികച്ചുണ്ട്.
ഈ നാളെ രാവിലെ വാ, വണ്ടി നമ്മൾ സെറ്റ് ആയിട്ടാണ് പോകും.
ആയിക്കോട്ടെ. ഓക്കെ.
ഞാൻ വരാം.
നാളെ തൊട്ട് പോയി വണ്ടി നമ്മൾ തന്നെ.
അതെ, നാളെ പത്ത് മണിക്ക് എത്തണം.
നേരത്തെ എത്തണം, ഉം, വൈകിക്കണ്ട.
നേരത്തെ എത്തണം. ഹലോ, എന്താ പരിപാടി? എന്താ വണ്ടി മുട്ട വെച്ചിട്ടുണ്ടേ?
എന്റെ വണ്ടി എടുക്കാൻ നിങ്ങളെ അനുവാദമാണ് എനിക്ക്. കുറെ നേരമല്ലേ ഈ വണ്ടിന്റെ അടുത്ത് ഇങ്ങനെ ചുറ്റി കറങ്ങുന്നത്. എന്താ പരിപാടി?
അല്ല, ഇതിപ്പോ നാളെ കച്ചവടമൊക്കെ വണ്ടിയല്ലേ?
കച്ചവടോ? ഞാനറിയത് എന്ത് കച്ചവടം? എന്റെ വണ്ടി കച്ചവടം ഞാൻ അറിയണ്ടേ?
ഏ, ആ കള്ള നായ നമ്മളെ പറ്റിച്ചടാ. പുടിടാ.
ഇത് പണി പാളിയാണ് തോന്നണേ.